ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന രസം റൈസാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് കഴിക്കാൻ കറിയൊന്നും ആവശ്യമില്ല. ഇനി പച്ചരിയും പരിപ്പും നന്നായി കഴുകി വൃത്തിയാക്കി വെക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പും പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഇതുപോലെ നന്നായി ഇടിച്ചെടുക്കണം. ഇത് നന്നായി ഇടിച്ചെടുത്തതിന് ശേഷം മല്ലിച്ചപ്പും കറിവേപ്പിലിട്ട് കൂടുതൽ ചതയാതെ ഇടിച്ചെടുക്കണം. ഇനി ഒരു കുക്കറെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നേരത്തെ ഇടിച്ചു വെച്ചിരുന്ന മിക്സ് ഇതിലോട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിലോട്ട് തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 4 തക്കാളി അതിലോട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലോട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതിലോട്ട് തന്നെ കുറച്ച് കുരുമുളക് ഇടിച്ചിടേണ്ടതാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ കഴുകി വെച്ച അരിയും പരിപ്പും അതിലോട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കഷ്ണം ശർക്കരയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം 3 വിസിൽ വരുന്നവരെ കുക്കർ മൂടി വെക്കാവുന്നതാണ്. അങ്ങനെ 3 വിസിലിന് ശേഷം നമ്മുടെ രസം റൈസ് നന്നായി വെന്ത് കിട്ടി. ഇത് ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടുതൽ വീഡിയോസിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം ലൈക്കും ഷെയറും ചെയ്യണേ.